Hello guys, welcome back to Jinu's vlogs. Actually
ഞാനും ഉണ്ടേ.
അതെൻ്റെ ഹസ്ബൻഡ് ഷോണേട്ടനാണ്. ഞങ്ങൾ ഇന്നലെ തിരിച്ച് അയർലൻഡിൽ വന്നു. വലിയ ഹാപ്പി ഒന്നുമല്ല, എനിക്ക് നാട് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ വേറെ ഓപ്ഷനൊന്നുമില്ല, ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സോ നാട്ടിൽ ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ അവിടെ എന്താ കിട്ടാന്ന് അറിയാലോ നേഴ്സസിന്. അതുകൊണ്ട് ഇങ്ങ് പോന്നു. ഉം, ഇവിടെ കുഴപ്പമില്ല. ഞാനിപ്പം ഇന്നലെ രാത്രി വന്നു. സോ ഇന്നിപ്പം ചേട്ടൻ്റെ ചേച്ചിയുടെ അടുത്തോട്ട് പോകാമെന്ന് കരുതി. അവരിവിടെ നിന്നൊരു വൺ അവർ ഡിസ്റ്റൻസിലാണ്. അപ്പം അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ തന്നെ കാറിലിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം അറിയിക്കാം. ബൈ.
ഷോണേട്ടൻ കടയിൽ പോയിട്ടുണ്ട്, എന്തോ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ. ഹോട്ട് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഹോട്ട് ചോക്ലേറ്റ് ആണോ?
ഇതാണ് hot chocolate.
Thank you. വാ.
വഴിയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. മൊത്തം മരങ്ങളും ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ക്ലൈമറ്റാണ് നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരു സംഭവം. ആം, ഇവിടെ തണുപ്പ് തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. വേറെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല.